കരുനാഗപ്പള്ളി തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാവായിരുന്ന ബദറുദ്ദീൻ അനുസ്മരണ സമ്മേളനം നടത്തി. പാപ്പാൻകുളങ്ങരയിൽ കൂടിയ അനുസ്മരണ സമ്മേളനം CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് നേതാവും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന ബദറുദ്ദീന്റെ ഒന്നാം ഓർമ്മദിനമാണ് തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചത്. പാപ്പാൻകുളങ്ങരയിൽ കൂടിയ അനുസ്മരണ സമ്മേളനം CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
പരമായും രാഷ്ട്രീയപരമായും നമ്മുടെ ഈ പ്രദേശത്ത് അദ്ദേഹത്തിന്റെ വേർപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, യുഡിഎഫിന് ഒരു കനത്ത നഷ്ടമാണ്. വലിയ വേദനയും ദുഃഖവുമാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുകയാണ്. ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന തരത്തിൽ നമുക്ക് കാര്യമായി എന്തെങ്കിലും ചെയ്യത്തക്ക തരത്തിലുള്ള ആലോചന നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. KPCC secretary Thodiyoor Ramachandran, block president K A Javad, advocate M A Azad, A A Rasheed, Tomy Abraham, Kaiplath Gopalakrishnan, Rashid Wahid തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.